നമസ്കാരം. kozhikkod നഗരത്തിൽ ഇന്ന് ഗവർണർ arif Mohammad Khan നടത്തിയ അപ്രതീക്ഷിത സന്ദർശനം, അത് ഉണ്ടാക്കിയ ഓളങ്ങൾ ശരിക്കു പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ വികസന സദസ്സിനേറ്റ തിരിച്ചടിയായി കണക്കാക്കാം. ഒപ്പം ഗവർണർക്ക് ഭീഷണി മുഴക്കിയ എസ് എഫ് ഐ നേതാക്കൾക്കും ഒരു താക്കീതായി മാറി ഇന്നത്തെ ഗവർണറുടെ kozhikkod നഗര സന്ദർശനം. ജനങ്ങൾ എത്ര ആവേശത്തോടു കൂടിയാണ് ഗവർണറെ സ്വീകരിച്ചത് എന്ന് കാണുമ്പോൾ, സാധാരണഗതിയിൽ ഗവർണർമാരൊക്കെ തന്നെ രാജ്ഭവൻ്റെ ഉള്ളറകളിൽ മാത്രം ജീവിക്കുന്നവർ ഏതെങ്കിലും ചടങ്ങുകളിൽ പങ്കെടുത്ത് വലിയ സുരക്ഷയുടെ നടുക്ക് നിന്ന് പ്രസംഗിച്ച് ഒരു ജനങ്ങളെയും കാണാതെ മടങ്ങിപ്പോകുന്നതായിട്ടാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതൊക്കെ മാറി kozhikkod നഗരത്തിലെ മിഠായി തെരുവിലും മാനാഞ്ചിറയിലും എല്ലാം തന്നെ കടകൾ തോറും കയറി ഇറങ്ങുകയും നാട്ടുകാരെ കാണുകയും കുട്ടികളെ ഓമനിക്കുകയൊക്കെ ചെയ്ത് ഗവർണർ മുന്നേറുമ്പോൾ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഗവർണറെ കേരളത്തിൽ ഒരിടത്തും കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച എസ് എഫ് ഐ നേതാക്കൾ ഇപ്പോൾ എവിടെ പോയി എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. kozhikkod മിഠായി തെരുവിലും അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്തൊക്കെ ഉള്ള കടകളുടെയൊക്കെ തന്നെ പലതിൻ്റെയും ഉടമസ്ഥന്മാർ സി പി എം നേതൃത്വത്തിലുള്ള വ്യാപാരി സംഘടനയുടെ പ്രതിനിധികളാണ്. മാത്രമല്ല അവിടെ ധാരാളം സി ഐ ടി യു തൊഴിലാളികളുണ്ട്. ഇവരെല്ലാം ഉണ്ടായിട്ടും അല്ലെങ്കിൽ അവിടുത്തെ കോളേജുകളിലൊക്കെ തന്നെ എസ് എഫ് ഐക്ക് ശക്തി ഉണ്ടായിട്ടും ഒക്കെ തന്നെ ഗവർണറെ തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് എസ് എഫ് ഐക്ക് ഏറ്റ കനത്ത തിരിച്ചടികളിലൊന്ന്. എസ് എഫ് ഐയുടെ പല നേതാക്കന്മാരും പിടികിട്ടാ പുള്ളികളാണ്, പലരും പല കേസുകളും പിടിയിലാവാനുള്ളവരാണ് എന്നുള്ള വാർത്തകളും കൂടെ പുറത്തു വന്നതോടുകൂടി പലരും മാളങ്ങളിൽ ഇപ്പോൾ ഒളിച്ച അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഗവർണറെ വെല്ലുവിളിക്കുകയും ഗവർണർക്കെതിരെ ബാനർ വലിച്ചു കെട്ടുകയൊക്കെ ചെയ്ത നേതാക്കൾ ഇന്നാകെ സ്തംഭിച്ച മട്ടാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, മുഖ്യമന്ത്രിയുടെ വികസന സദസ്സിൽ നമ്മളെല്ലാം കാണുന്നതാണ്. അവിടെ ജനങ്ങൾക്ക് ഒരിക്കലും മുഖ്യമന്ത്രിയുടെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിമാരുടെ അടുത്തെത്താൻ കഴിയുകയില്ല. അവരെല്ലാവരും സദസ്സിൽ ഇരിക്കുമ്പോൾ താഴെയുള്ള ഉദ്യോഗസ്ഥൻ്റെ അടുത്തുനിന്ന് പരാതി കൊടുത്തിട്ട് പോവേണ്ട അവസ്ഥയാണ് ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഗവർണർ എന്നാൽ രാജ്ഭവൻ്റെ സുഖസൗകര്യങ്ങളിൽ അഭിരമിച്ച് അവിടെ കഴിയുന്ന ഒരാളല്ല, ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ തയ്യാറാണ്, അല്ലെങ്കിൽ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് arif Mohammad Khan നൽകുന്നത്. arif മുഹമ്മദ് ഖാനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് വലിയൊരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാളാണ്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ അവിടുത്തെ വിദ്യാർത്ഥി യൂണിയൻ നേതാവായിരുന്നു. അവിടെ നിരവധി ഭീഷണികളെ അതിജീവിച്ചാണ് അദ്ദേഹം വിദ്യാർത്ഥി നേതാവായിരുന്നത്. പിന്നീട് അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു. രാജീവ് ഗാന്ധിയുമായി ഉള്ള അഭിപ്രായ ഭിന്നതകളുടെ പേരിൽ, ആശയങ്ങളുടെ സംഘർഷത്തിൻ്റെ പേരിൽ അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും കാട്ടി, ഈ ഓലപ്പാമ്പൊന്നും കാട്ടി തന്നെ പേടിപ്പിക്കേണ്ടതില്ല. ഒരു പരിധിവരെ താനാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയെക്കാളും ജനകീയൻ എന്ന് സ്ഥാപിക്കുകയായിരുന്നു ഗവർണർ ഈ ഒരു സന്ദർശനത്തിലൂടെ പൂർത്തിയാക്കിയിരിക്കുന്ന ആ ഒരു ദൗത്യം. ഏതായാലും കോഴിക്കോട്ടെ ജനങ്ങൾ അത്ഭുതത്തോടെയാണ് അല്ലെങ്കിൽ ആവേശത്തോടു കൂടിയാണ് ഗവർണറെ വരവേറ്റത് എന്നുള്ളത്. ഇത് നേരത്തെ ഒരിക്കലും മുൻകൂട്ടി പ്ലാൻ ചെയ്തൊരു പരിപാടിയായിരുന്നില്ല. അദ്ദേഹം പെട്ടെന്ന് തീരുമാനമെടുത്ത് നഗരത്തിലേക്ക് പുറപ്പെടുകയായിരുന്നു. തനിക്ക് പോലീസ് സംരക്ഷണം ആവശ്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും സർക്കാർ പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. എങ്കിൽ പോലും അദ്ദേഹം ഓരോ സ്ഥലങ്ങളിലും നിർത്തി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അതീവ സുരക്ഷ ആവശ്യമുള്ള ഗവർണർ ഇത്രയും ജനകീയനായി പെരുമാറുമ്പോൾ ഇടതുപക്ഷ മുന്നണിയിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ തന്നെ ജനങ്ങളെ കണ്ട് പേടിച്ച് ദൂരെ മാറി നിൽക്കുന്ന, അതല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് പ്രതിഷേധിക്കുമെന്ന് കണ്ടാൽ അയാളെ പേരിൽ വധശ്രമത്തിന് കേസെടുക്കുന്ന ഒരു രീതി ഇവിടെ പിന്തുടരുമ്പോൾ ഇതാണ് താനാണ് യഥാർത്ഥ ജനകീയൻ എന്ന് തെളിയിക്കുകയാണ് ഗവർണർ arif Mohammad Khan ചെയ്യുന്നത്. എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സമരങ്ങളിൽ ഇറങ്ങി പരാജയപ്പെട്ട ചരിത്രം അവർക്കുണ്ട്. വിളനിലത്തിനെതിരെ സമരം ചെയ്യാൻ ഇറങ്ങി ഒടുവിൽ സമര നേതാവ് തന്നെ പരീക്ഷ തട്ടിപ്പ് നടത്തിയ ആളാണ് എന്നുള്ള കാര്യം പുറത്തു വന്നപ്പോൾ സമരം നിർത്തി ഓടേണ്ടി വന്നു. മാത്രമല്ല, പ്രീ ഡിഗ്രി ബോർഡിനെതിരെ സമരം ചെയ്തു. ഒടുവിൽ സർക്കാർ ഇടതുമുന്നണി വന്നപ്പോൾ അതുതന്നെ മറ്റൊരു പേരിൽ പ്ലസ് ടു എന്ന പേരിൽ നടപ്പിലാക്കി. സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം ചെയ്തു. സ്വന്തം നേതാക്കളുടെ മക്കളെല്ലാം സ്വാശ്രയ കോളേജുകളിൽ പഠിച്ച് ബിരുദമെടുത്ത് അമേരിക്കയിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വലിയ വ്യവസായികളായി കഴിയുന്നു. എം വി രാഘവനെ തടയാൻ ശ്രമിച്ചതും എല്ലാം സ്വാശ്രയത്തിൻ്റെ പേരിലാണ്. പക്ഷേ അതൊക്കെ മറന്നുകൊണ്ട് ഇപ്പോൾ ഒരു കാലത്ത് സി പി എമ്മിലെ തിരുത്തൽ ശക്തിയായി പ്രവർത്തിച്ചിരുന്ന എസ് എഫ് ഐ ഇപ്പോൾ പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഏറാമൂളികളായി നടക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവായി ഈ ഇടെയുണ്ടായ ഈ സമരങ്ങളൊക്കെ തന്നെ നമുക്ക് കണക്കാക്കാം. ഗവർണർക്കെതിരെ വലിയ വെല്ലുവിളി നടത്തുകയും ഗവർണർ ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ഗസ്റ്റ് ഹൗസിൽ ഒളിച്ചിരിക്കുകയാണെന്ന രീതിയിലൊക്കെ പ്രചരണം നടത്തുകയും ചെയ്തവർക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് ഗവർണറുടെ ഈ ഒരു അപ്രതീക്ഷിത നഗര സന്ദർശനം. ഏതായാലും ഗവർണറും സർക്കാരും തമ്മിൽ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് തന്നെ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയ ചുവ ഉള്ളത് തന്നെയാണ്. എന്താണെങ്കിലും ഗവർണർ arif മുഹമ്മദ് ഖാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് തനിക്ക് നേരെ ഉയരുന്ന വെല്ലുവിളികളെ അതേ രീതിയിൽ തന്നെ നേരിടാൻ തന്നെയാണ് ഗവർണറും ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്.